അപ്പോൾ അടുത്തായിട്ട് പറയാൻ പോകുന്നത് how protect our biodiversity, അതായത് ബയോഡൈവേഴ്സിറ്റി എങ്ങനെ നമ്മൾ സംരക്ഷിക്കാം എന്നതിനെ പറ്റിയാണ് പറയുന്നത്. അതായത് വൈവിധ്യം സംരക്ഷിക്കാം. വൈവിധ്യം സംരക്ഷിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? The biodiversity no, അതായത് ബയോഡൈവേഴ്സിറ്റി എന്ത് ചെയ്യണം? അറിയണം അല്ലേ? എന്നിട്ടാണ് ബയോഡൈവേഴ്സിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതേപോലെ യൂസ് ചെയ്യാനൊക്കെ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതാണ് ബയോഡൈവേഴ്സിറ്റിയുടെ ഒരു റൂള് എന്ന് പറയുന്നത്. ആദ്യം ബയോഡൈവേഴ്സിറ്റിയെ അറിയുകയും എന്നിട്ട് അതിനെ സംരക്ഷിക്കുകയും എന്നിട്ട് അതിനെ ഉപയോഗിക്കുകയും ചെയ്യുക. ഇത് ഒരു കണ്ടിന്യൂവേഷനായിട്ട് നടക്കുന്നു. There are two methods of conservation. അതായത് എങ്ങനെയൊക്കെ സംരക്ഷിക്കാം ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ തന്നെ സംരക്ഷിക്കുന്ന രണ്ട് കൺസർവേഷൻ ഉണ്ട്. അതാ in situ conservation and ex situ conservation. ജീവജാലങ്ങൾ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ തന്നെ സംരക്ഷിക്കുന്നവയാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. എക്സിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ അവയുടെ ആവാസ വ്യവസ്ഥക്ക് പുറത്ത് സംരക്ഷിക്കുന്നവയാണ് എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. എക്സിറ്റു പറഞ്ഞാൽ പുറത്ത്, ഇൻസിറ്റു എന്ന് പറഞ്ഞാൽ അകത്ത്. അതായത് ഇൻസിറ്റു എന്ന് പറഞ്ഞാൽ അവിടെ അവരെ എവിടെയും പോയി കൊണ്ടുപോയിട്ടല്ല, അവിടെ തന്നെ അവർക്ക് വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ഇൻസിറ്റുവിൽ ചെയ്യുന്നത്. എക്സിറ്റിലാണെങ്കിലോ അത് അവിടെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതാണ് എക്സിറ്റു സംരക്ഷണം എന്ന് പറയുന്നത്. Ex situ conservation which conserve living organism outside their natural habitats. ഇനി ഇൻസിറ്റു കൺസർവേഷൻ നോക്കാം. ഇൻസിറ്റു കൺസർവേഷനിൽ ഏതൊക്കെയാണ്? ഒരു 6 ഇൻസിറ്റു കൺസർവേഷൻ നമുക്ക് പഠിക്കാനുണ്ട്. വൈൽഡ് ലൈഫ് സാങ്ച്വറി, അതായത് വന്യജീവി സങ്കേതം, നാഷണൽ പാർക്സ്, മൂന്നാമത്തത് കമ്മ്യൂണിറ്റി റിസർവ്സ്, നാലാമത്തെ കാവുകൾ അഥവാ സാക്രഡ് ഗ്രൂവ്സ്, അഞ്ചാമത്തെ ബയോസ്ഫിയർ റിസർവുകൾ അഥവാ ബയോസ്ഫിയർ റിസർവ്സ്, 6 ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്, അതായത് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്സുകൾ. അതിൽ ഫസ്റ്റ് വൺ ആണ് ഇൻസിറ്റു കൺസർവേഷൻ. എന്താണ് ഇൻസിറ്റു കൺസർവേഷൻ? നമ്മൾ പറഞ്ഞു അവിടെ ആവാസ വ്യവസ്ഥക്കകത്ത് വളർത്തുന്നതാണ് ഇൻസിറ്റു കൺസർവേഷൻ. അതിൽപ്പെട്ട ഫസ്റ്റ് വൺ ആണ് വന്യജീവി സങ്കേതങ്ങൾ അഥവാ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത്. വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ എന്താ ഉണ്ടാവുക? വന്യജീവികൾ ഒരുപാടുണ്ടാവും അല്ലേ? അപ്പോൾ this are the forest area declared to prevent the extinction of wild life by protecting their habitats. അതായത് ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ടുള്ള വനമേഖലയാണ് വൈൽഡ് ലൈഫ് സാങ്ച്വറി അഥവാ വന്യജീവി സങ്കേതങ്ങൾ. ഇതെവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? Peppara, Periyar and Wayanad example for the wild life sanctuary in Kerala. കേരളത്തിൽ ഏതൊക്കെയാണുള്ളത്? പേപ്പാറ, വയനാട്, പെരിയാർ എന്നിവയാണ് കേരളത്തിലുള്ള വന്യജീവി സങ്കേതങ്ങൾ. അടുത്തതാണ് നാഷണൽ പാർക്കുകൾ. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പെട്ടതാണ് ബാക്കി രണ്ടാമത്തെയാണ് നാഷണൽ പാർക്സ്. എന്താണ് നാഷണൽ പാർക്സ് എന്ന് പറഞ്ഞാൽ?
National parks are the established to protect wildlife as well as historical monuments, natural resources and geographical features of an area. അതായത് വന്യജീവി സംരക്ഷണത്തോടൊപ്പം, വന്യജീവി സംരക്ഷണം മാത്രമല്ല, അതോടുകൂടെ ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനായിട്ട് രൂപീകരിക്കപ്പെട്ടതാണ് നാഷണൽ പാർക്കുകൾ എന്ന് പറയുന്നത്. ഇത് എവിടേക്കാണുള്ളത് കേരളത്തിൽ? Existing national parks in Kerala are Eravikulam, Silent Valley, Anamudi Shola, Mathikettan Chola, Pampadum Shola എന്നിവയാണ് നാഷണൽ പാർക്കുകൾ ഉള്ളത്. ഏതൊക്കെയാണ്? Eravikulam, Silent Valley, Anamudi Shola, Mathikettan Shola and Pampadum Shola എന്നിവയാണ് ഉള്ളത്. അടുത്തതാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. അതായത് കമ്മ്യൂണിറ്റി റിസർവുകൾ പൊതുജന പങ്കാളിത്തത്തോടെയാണ് നടക്കുന്നത്. Community reserves are the area that protect with public participation. അതായത് പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുന്നത്. ജനവാസ കേന്ദ്രങ്ങൾക്കിടയിൽ പാരിസ്ഥിതിക പ്രാധാന്യമേറിയ പ്രദേശങ്ങളാണിവ. അതായത് this ecological important area between human settlement. ജനം വസിക്കണ ഭാഗത്ത് തന്നെയായിരിക്കും ഈ കമ്മ്യൂണിറ്റി റിസർവുകൾ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. എവിടേക്കാണ് കാണപ്പെടുന്നത്? Example of this Kadalundi community reserve located in Malappuram and Kozhikode district. അതായത് മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ഇതിനൊരു ഉദാഹരണമാണ് എന്നാണ് പറയുന്നത്. കമ്മ്യൂണിറ്റി റിസർവിന് ഉദാഹരണമാണ് മലപ്പുറം കോഴിക്കോടുള്ള Kadalundi reserve, Kadalundi community reserve. അടുത്തതാണ് ബയോസ്ഫിയർ റിസർവുകൾ. എന്താണ് ബയോസ്ഫിയർ റിസർവുകൾ എന്ന് പറഞ്ഞാൽ? This is a vast area of land established with the aim of conserving the world's important ecosystem, biodiversity, genetic resources. അതായത് ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശം. എന്തിനൊക്കെ സംരക്ഷിക്കും? ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സിനെയും, അതായത് ജനറ്റിക് റിസോഴ്സസ്, ബയോഡൈവേഴ്സിറ്റി, എക്കോസിസ്റ്റം എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ടതാണിത്. ഓക്കെ, അടുത്താണ് സാക്രഡ് ഗ്രൂവ്സ്, അതായത് കാവുകൾ എന്ന് പറയപ്പെടുന്നത്. എന്താണ് കാവുകൾ എന്ന് പറഞ്ഞാൽ? The forests are small area of biodiversity that is protected in human settlement. അതായത് മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണെന്ത്? കാവുകൾ എന്ന് പറയുന്നത്. As a result of changes in living condition, many forests which were valuable biological resources have become extinct. അതായത് ജീവിത സാഹചര്യങ്ങളിൽ വന്ന മാറ്റങ്ങളുടെ ഭാഗമായി അമൂല്യ ജൈവ സമ്പത്തായ കാവുകൾ പലതും നാമവശം. അതായത് ഒരുപാട് കാവുകളുണ്ടായിരുന്നു, ഇപ്പോൾ അത്രയൊന്നും കാവുകളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. Only a few forest remain today. ഏതാനും കുറച്ച് കാവുകൾ മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. The role of forest in water conservation in the region is unparalleled. അതായത് ഏതാനും കാവുകൾ മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞില്ലേ. പ്രദേശത്തെ ജലസംരക്ഷണത്തിൽ കാവുകളുടെ പങ്കും ഉണ്ട്. ജീവികളെയും അതേപോലെ ഇവിടെ കുറേ എക്സ്റ്റിങ്ക്റ്റ് സ്പീഷീസ് ആകാൻ അല്ലെങ്കിൽ ത്രെറ്റൻഡ് സ്പീഷീസ് ആയിട്ടുള്ള ആളുകൾ, വംശനാശ ഭീഷണി നേരിടാൻ പോകുന്ന സ്പീഷീസുകളൊക്കെ കൂടുതലും കാണപ്പെടുന്നത് എവിടെയാണ്? കാവുകളിലാണ് കാണപ്പെടുന്നത്. അടുത്തത് പറയാനുള്ളത് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളെ പറ്റിയിട്ടാണ്. എന്താണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞാൽ? These are the area of biodiversity that containing a large number of endemic and threatened species. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ നാശ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലകളാണ് ഇവ. Each hotspot is a biodiversity area great ecological importance. അതായത് ഓരോന്നിനും ഓരോ മേഖലക്കും ഓരോ ഹോട്ട്സ്പോട്ടിനും പ്രത്യേകത ഉണ്ട് അല്ലേ, ഉണ്ടാവുമല്ലോ. അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ജൈവ സമ്പന്നത മേഖലയാണ് ഓരോ ഹോട്ട്സ്പോട്ടുകളും എന്നാണ് പറയുന്നത്. Of the 34 hotspot in the world, 34 hotspot നമ്മുടെ ഇന്ത്യയിലുണ്ട് എന്ന് ആണ് പറയുന്നത്. They are the Western Ghats, North Eastern Himalaya and Indo Burma region. Western Ghats, North Western Himalaya, Indo Burma region ഒക്കെയാണുള്ളത്. അതായത് പശ്ചിമഘട്ടം, വടക്കുകിഴക്കൻ ഹിമാലയം, ഇന്തോ ബർമ്മ മേഖല എന്നിവയാണവ. എന്നിങ്ങനെയുള്ള 34 ഹോട്ട്സ്പോട്ടുകൾ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ട്. അടുത്തായിട്ട് പറയാനുള്ളത് ex situ conservation. Ex situ conservation എന്താ? അവരുടെ ആവാസ വ്യവസ്ഥക്ക് പുറത്ത് താമസിക്കുന്നവയാണ് എന്ത്? എക്സിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഇത് മൂന്നെണ്ണമാണുള്ളത്. സുവോളജിക്കൽ ഗാർഡൻ, അതായത് zoological gardens, botanical gardens, gene ബാങ്കുകളൊക്കെയാണുള്ളത്. First one zoological garden. എന്താണ് സുവോളജിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ? Zoological garden are conservation centre that house and care for different species of animals and provide them with the necessary condition for their reproduction. അതായത് വ്യത്യസ്ത ഇനങ്ങളിലെ ജന്തുക്കൾ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിച്ച് വംശനാശ വർധനവിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും വംശനാശ വർധനവിന് വേണ്ടിയുള്ള, വംശനാശമല്ല, വംശവർധനവിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രമാണ് സുവോളജിക്കൽ എന്ന് പറയുന്നത്. സുവോളജിക്കൽ പാർക്ക് കേട്ടോ. അവർക്ക് ആവശ്യമായതൊക്കെ നൽകി അവരെ പരിപോഷിപ്പിച്ച് വളർത്തുന്ന രീതിയാണ് ഇത്. They are also centre for the conservation of species that are extinct in the forest area. അതായത് വനമേഖലയിലെ വംശനാശം സംഭവിച്ച ജീവികളുടെ സംരക്ഷണ കേന്ദ്രം കൂടിയാണ് ഇവിടെ. അതായത് കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്നവരെ കൊണ്ടുവരികയും അവരെ വളർത്തി പരിപാലിപ്പിക്കുകയും ചെയ്യുന്ന ഇടം. കേരളത്തിൽ എവിടെയൊക്കെയാണുള്ളത്? തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് സുവോളജിക്കൽ ഗാർഡനുകൾ ഉള്ളത്. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡൻസ്. എന്താണ് ബൊട്ടാണിക്കൽ ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ? These are the vast research centre that preserve rare and important plants of diverse species. അതായത് വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽപ്പെട്ട അപൂർവ ഇനം പ്രധാനപ്പെട്ട സസ്യങ്ങളെ സംരക്ഷിക്കുന്നു. മറ്റത് സുവോളജിക്കൽ എന്ന മൃഗങ്ങളെ സംരക്ഷിക്കുന്നത്. സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാല ഗവേഷണ കേന്ദ്രമാണ് എന്ത് പറയുന്നത്? ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. We can identify the most of the plants and learn more about them by visiting botanical garden. അതായത് ഒട്ടുമിക്ക സസ്യങ്ങളും തിരിച്ചറിയാൻ, അവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിക്കുന്നതിലൂടെ നമുക്കിങ്ങനെ കണ്ടെത്താനാവുന്നതാണ് പറയുന്നത്. അതായത് എല്ലാത്തിനെയും കുറിച്ച് അതിൽ അവിടെ ഉണ്ടാവും. Example include the Jawaharlal Nehru Tropical Botanical Garden. അതായത് ഇതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് Jawaharlal Nehru Tropical Botanical Garden and Research Institute, അതേപോലെ കോഴിക്കോട് ഒളവണ്ണയിലെ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ MBG എന്നിവയാണ് ഇതിന് ഉദാഹരണം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അടുത്താണ് ജീൻ ബാങ്കുകൾ. എന്താണ് ജീൻ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ? അതായത് these are the research centre that have a system for collecting and preserving seeds, spores, etcetera. വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനുള്ളത്. ഇതുവരെ നമ്മൾ എന്താ പറഞ്ഞത്? സുവോളജിക്കൽ എന്ന് പറഞ്ഞത് മൃഗങ്ങളെ സംരക്ഷിക്കുക, അതേപോലെ ബൊട്ടാണിക്കൽ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളുടെ, അതേപോലെ ജീൻ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ വിത്തുകളെ സംരക്ഷിക്കുക, വിത്തുകൾ, ബീജങ്ങൾ എന്നിവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ജീൻ ബാങ്കുകൾ എന്ന് പറയുന്നത്. These are systems for collecting seeds, etcetera for long period of time, ഒരുപാട് കാലത്തേക്ക് കേട്ടോ. This can also be used recreate organism when needed. അതായത് ഇതെന്തിനാവശ്യമായ അവസരങ്ങളിൽ ഇവ ഉപയോഗിച്ച് ജീവികളെ പുനഃസൃഷ്ടിക്കാനും കഴിയും ഈ ഒരു ജീൻ ബാങ്ക് എന്ന ഒരു പ്രവർത്തനത്തിലൂടെ. ഏതൊക്കെയാണ് ജീൻ ബാങ്കുകളുള്ളത്? The Rajiv Gandhi Centre for Biotechnology ഇതിനുദാഹരണമാണ്. Rajiv Gandhi Centre for Biotechnology gene ബാങ്കുകൾക്ക് എക്സാമ്പിളാണ്. ഇങ്ങനെയാണ് കൺസർവേഷൻ നടക്കുന്നത്. അഥവാ ബയോഡൈവേഴ്സിറ്റി കൺസർവേഷന് എക്സിറ്റു ഇൻസിറ്റു കൺസർവേഷൻ ആണുള്ളത്. ഇതിൽ എക്സിറ്റുവിൽ ഒരു ആറെണ്ണം, ഇൻസിറ്റുവിൽ സോറി ഇൻസിറ്റുവിൽ ആറെണ്ണം, എക്സിറ്റിൽ മൂന്നെണ്ണമാണ് പഠിക്കാനുള്ളത്.